ഹലോ, അസ്സലാമു അലൈക്കും, welcome back shahuzzworld. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ടു ടയർ കേക്കിൻ്റെ വെഡ്ഡിങ് റിസപ്ഷനുള്ള ഒരു ടു ടയർ കേക്കിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. തമ്മിൽ കണ്ടതുപോലെ തന്നെ ഒരു സംഭവം അതിനിടയ്ക്ക് ഉണ്ടായി. ഏറ്റവും കൂടുതൽ വിഷമമായിട്ടുള്ള ഒരു കാര്യം നടന്നിട്ടുണ്ട്. ഞാൻ ബാക്കി ഫുൾ വീഡിയോ കാണണേ, ഞാൻ ലാസ്റ്റ് പറയാം എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ വിശേഷങ്ങളിലേക്ക് കിടക്കാം കേട്ടോ. ഇത് 2 kg wait വരുന്ന ഒരു വാനില കേക്കായിരുന്നു. താഴെ ഡമ്മിയാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. താഴെ നമ്മൾ കറക്റ്റ് 10 ഇഞ്ചിൻ്റെ ഡമ്മിയാണ്. 10 ഇഞ്ചിൻ്റെ ഡമ്മിയിൽ 7 ഇഞ്ചിൻ്റെ പാനിൽ ചെയ്ത 2 kg wait വരുന്ന 1 kg 1 kg വെച്ചിട്ട് രണ്ട് ടൈമായിട്ട് ബേക്ക് ചെയ്തെടുത്ത 2 kg wait വരുന്ന കേക്കാണ് വെച്ചത്. 10 ഇഞ്ചിൻ്റെ ഡമ്മിയാണ് താഴെ കൊടുത്തത്. നല്ലവണ്ണം ഡബിൾ സൈഡ് വെച്ചിട്ട് ടാപ്പ് ചെയ്ത് നമ്മൾ ഡമ്മി സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്പം ആ ഡമ്മിക്കകത്തും ഒരു 3 to 4 ഓളം സ്ക്വയർസ് നമ്മൾ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ കേക്കിനകത്തും നമ്മൾ സെക്യൂറായിട്ട് സ്ക്യൂറെല്ലാം കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വാനില കേക്ക് ആണെങ്കിലും നമ്മൾ കുറച്ച് ഫ്ലേവറിന് വേണ്ടി മിൽക്ക് മെയ്ഡാണ് ഉള്ളിൽ ഫില്ലിങ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല ടോൾ ടോൾ കേക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഫിനിഷ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് നേരം ഒരു ഓവർനൈറ്റ് ഞാൻ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച കേക്കാണിത്. നമ്മൾ ട്രാവലിംഗ് ഒക്കെ ഉള്ളപ്പം മാക്സിമം നമ്മളങ്ങനെ ഓവർനൈറ്റൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ cake ഡെലിവറി ചെയ്യാനായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഇനി സംഭവിച്ച കാര്യം പറയാം. അപ്പോൾ നമ്മുടെ കേക്കെല്ലാം ഡെലിവറി ചെയ്ത് സേഫായിട്ട് അവിടെ എത്തി സെറ്റ് ചെയ്ത് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ട് തിരിച്ച് വന്ന വഴിക്ക്, തിരിച്ച് വന്നാൽ വെച്ചാൽ ആ സ്പോട്ടിൽ വെച്ച് ഞാൻ എൻ്റെ ഫോൺ താഴെ വീണ് പൊട്ടി ഡിസ്പ്ലേ എല്ലാം അടിച്ചു പോയി. അപ്പോൾ അതെല്ലാം മാറിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ തരുന്നത് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് എങ്ങനത്തെ പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ വേണം. Thank.